ഓപ്പോസിറ്റ് ഓടയിലോട്ട് മറിഞ്ഞത്. അത് ബൈക്ക്
നിനക്കറിയാമോ?
ബൈക്കുകാരനെ രക്ഷിക്കാൻ വേണ്ടി കാറുകാരനെ ഇടത്തോട്ട് വിട്ടിട്ട് ചെന്ന് കയറി കൊടുത്തേ.
വാളായിക്കാരൻ അച്ഛനെ എടുത്ത്
കാറുകാരന്റെ കുറ്റമല്ല.
സജീവിന്റെ
എല്ലാം ഇത് തന്നെ ആയിപ്പോയി.
ഇത് ഈ ചെറുക്കൻ മദ്യപിക്കത്തൊന്നുമില്ല കേട്ടോ. ഇല്ല, മദ്യപിക്കത്തൊന്നുമില്ല.
തീർന്നോ?
നല്ല കണ്ണങ്ങനെ നല്ല നീര് വരുന്നു.
അല്ല, മദ്യപിക്കത്തൊന്നുമില്ല, മദ്യപിക്കുന്ന പയ്യനൊന്നുമല്ല.
മദ്യപിക്കത്തൊന്നുമില്ല അല്ലേ?
പിന്നെ മോനെ ഇത്രയും ഇങ്ങനെ
അത് ഈ എനിക്ക് തോന്നുന്നില്ല. അവിടെ പിന്നെ ഷായിച്ചാൻ പറഞ്ഞു, ഷായിച്ചാൻ ആ വീട്ടിലെ ഷായിച്ചാൻ പറഞ്ഞ് ഈ പയ്യൻ അവിടെ കൊണ്ട് ബൈക്ക് അവിടെ കൊണ്ട് നിർത്തി.
സീപ്പോട്ടാണോ?
അവിടെ പാർക്ക് ചെയ്തിട്ട് ആ ഷായിച്ചാൻ മോളെ കൂടെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുമായിരുന്നു. പിന്നെ ഇറങ്ങി കയറി പോയിട്ട് ഇവനാണെങ്കിൽ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തിങ്ങനെ നോക്കി വീണ്ടും വണ്ടി മുന്നോട്ട് പോയി. അവിടുന്ന് വണ്ടി അങ്ങ് എടുത്തു. ഈ ഒന്നുകിൽ ഈ ഫോൺ കയ്യിലിരുന്നോണ്ട് വണ്ടി കൈ പാളിപ്പോയി. അങ്ങനെ ഒന്നിപ്പോ ആ ആ അടുത്ത വാർത്ത ചെയ്യിപ്പിക്കാതെ
അതിന് ടയറൊന്നും ഇല്ല, മൊട്ടയാ
ഒരു നമ്മൾ ആക്സിഡന്റ് നടന്ന എടുത്ത ആൾക്കാരുടെ പ്രതികരണമാണ് നമ്മളിപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്.
വണ്ടി എന്തായാലും മൂത്ത ചെറുക്കനങ്ങ്
വണ്ടി ചെമ്പ് ഇടിച്ചതായി.
നൂറ്റ് ഒരാൾ പോലും കയറത്തില്ല, അതാണ് എന്റെ കുഴപ്പം.
ടെൻഷനാണ്, ഭയങ്കരമായിട്ട് ടെൻഷനാണ്. കുറച്ച് അടി വിട്ടാലോ?
ഏ
അരി വിടണമെങ്കിൽ മുരാരി എടുത്ത നേരെ അരിയാണ്. നിങ്ങൾ എല്ലാവരും
എന്തായാലും പോലീസും ഒരു നാട് മുഴുവൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് ഈ ഒരു ബൈക്ക് ആക്സിഡന്റ്. എന്തായാലും പുത്തൂർ കാരിക്കൽ സ്വദേശി ആണ് മരണപ്പെട്ടത്. എന്തായാലും നമ്മൾ കമന്റ് ബോക്സിൽ ഫോട്ടോസൊക്കെ കൊടുക്കുന്ന ഇന്ന് ഒരു 3:30-ക്കാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. 23 വയസ്സുള്ള ഹരിപ്രസാദ് എന്നല്ലേ പേര്? അവന്റെ പേര് ഹരിപ്രസാദ് എന്നല്ലേ?
അല്ലല്ല, അരിലാല്.
ഹരിലാൽ എന്ന 23 വയസ്സുള്ള പയ്യനാണ് മരണപ്പെട്ടത്. എന്തായാലും അതിന്റെ ഒരു തത്സമയ ദൃശ്യങ്ങളാണ്. ഈ ഒരു ബസ്സിലേക്ക് വന്ന് പാഞ്ഞു കയറുകയായിരുന്നു. ഒരു 3:30 3:30 4 മണിക്ക് ആണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. രണ്ട് ആൺപിള്ളേരാണ്, പുത്തൂർ കാരിക്കൽ സ്വദേശിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളും വിഷ്വൽസുമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. എന്തായാലും വളരെ ഞെട്ടലോട് കൂടി തന്നെ പോവാന്നല്ലേ, വളരെ ഞെട്ടലോട് കൂടി തന്നെയാണ് ഈ ഒരു പ്രദേശം. ഇപ്പോഴും ആൾക്കാരൊന്നും ഇവിടെ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും വളരെ വിഷമത്തോടു കൂടി അവൻ്റെ സുഹൃത്തുക്കളും അതുപോലെ അവൻ്റെ വീട്ടുകാരും ഒക്കെ ഈ ഒരു പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് നമുക്ക് വളരെ ദുഃഖത്തോടു കൂടി തന്നെ ഈ ഒരു വാർത്താ വിവരം ഈ വൈകിയ വേളയിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എടുക്കുന്നത്. പുത്തൂർ സ്വദേശിയാണ്, പുത്തൂർ കാരിക്കൽ സ്വദേശി, 23 വയസ്സുള്ള ഒരു പയ്യനാണ് ഈ ഒരു ബസ്സിലേക്ക് ഫ്രണ്ടിലേക്ക് ഇടിച്ചു കയറി കൊട്ടാരക്കര ഭാഗത്തു നിന്നും അമിത സ്പീഡിലെത്തിയ സ്കൂട്ടറിൽ വന്ന് ഇടിച്ച് ഈ ബസ്സിലേക്ക് കയറുകയായിരുന്നു. ബസ്സുകാർ സ്കൂട്ടർ പാഞ്ഞു വരുന്നത് കണ്ട് ചവിട്ടി നിർത്തി കൊടുക്കുകയും ചെയ്തു എന്നാണ് ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ബോഡി ഇപ്പം കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റി ഒരു സഹോദരനാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ നാട്ടുകാരും പൊതുപ്രവർത്തകരും ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ബസ് സ്റ്റാർട്ട് ആവത്തില്ല, ആ എഞ്ചിൻ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികളടക്കം നമ്മളോട് പറയുകയുണ്ടായി.
ഇത് പിന്നെ സംഭവം എറിഞ്ഞിട്ട് വന്നേന്നോ? കട്ട് ചെയ്തപ്പോഴാ.
യൂട്യൂബ് നടിച്ച്.